വിവിധ ആവശ്യങ്ങളുയർത്തി എൻഎച്ച്എം ജീവനക്കാർ എൻഎച്ച്എം എംപ്ലോയീസ് യൂണിയൻ നേതൃത്വത്തിൽ ജൂലൈ 1-ന് നിസ്സഹകരണ സമരവും ജൂലൈ 10-ന് പണിമുടക്ക് സമരവും നടത്തും. കാഞ്ഞങ്ങാട് വിളിച്ചു ചേർത്ത മാധ്യമ സമ്മേളനത്തിലാണ് യൂണിയൻ ജില്ലാ നേതാക്കൾ സമരവുമായി ബന്ധപ്പെട്ട കാര്യം വിശദീകരിച്ചത്.
This news sponsored by
Boby Chemmanur International Jewellers.
സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി ആരോഗ്യമേഖലയിൽ നടപ്പാക്കുന്ന സ്കീമിനെ തകർക്കുന്ന നടപടികളാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. ആവശ്യമായ ഫണ്ട് അനുവദിക്കാതെ അനാവശ്യമായ ബ്രാൻഡിംഗ് സമ്മർദ്ദങ്ങൾ തുടരുകയാണ്. 2023-24 വർഷത്തിൽ കേന്ദ്ര സർക്കാർ 826 കോടി രൂപ പദ്ധതിക്കായി നീക്കിവെച്ചിട്ടും 189.14 കോടി രൂപ മാത്രമാണ് അനുവദിച്ചത്. 2024-25 വർഷത്തിൽ 821 കോടി രൂപ നീക്കിവെച്ചെങ്കിലും 3 മാസമായിട്ടും ചില്ലിക്കാശ് അനുവദിച്ചിട്ടില്ല. ആരോഗ്യമേഖലയുടെ സംരക്ഷകരായ എൻഎച്ച്എം പ്രവർത്തകരുടെ ആത്മവീര്യം തകർക്കുന്ന നടപടികളാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നതെന്നും യൂണിയൻ ജില്ലാ നേതാക്കൾ പറഞ്ഞു.
23-24 സാമ്പത്തിക വർഷത്തിൽ കേരളത്തിലെ എൻഎച്ച്എം പ്രൊജക്ടിന് വേണ്ടി കേന്ദ്രം നൽകേണ്ടിയിരുന്നത് 826 കോടിയാണ്. എന്നാൽ 189.14 കോടി രൂപ മാത്രമാണ് കേന്ദ്രം ഇതിനകം നൽകിയിട്ടുള്ളത്. എന്നാൽ 24-25 സാമ്പത്തിക വർഷത്തിലാകട്ടെ 821.01 കോടി രൂപ എൻഎച്ച്എം പ്രൊജക്ടിന് വേണ്ടി കേന്ദ്ര സർക്കാർ നീക്കിവെച്ചെങ്കിലും ഒരു ചില്ലിക്കാശ് പോലും ഫിനാൻഷ്യൽ ഇയർ ആരംഭിച്ച് 4 മാസം പിന്നിടുന്ന ഈ ഘട്ടത്തിൽ ഒരു രൂപ പോലും സംസ്ഥാനത്തിന് ലഭ്യമായിട്ടില്ല.
കഴിഞ്ഞ ഒരു വർഷമായി കൃത്യമായി ശമ്പളം നൽകുന്നില്ല. ആശുപത്രികൾക്ക് ഔഷധത്തിനായി അനുവദിച്ച 85.51 കോടി രൂപ അക്കൗണ്ടിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിൻവലിച്ചു. പകർച്ചവ്യാധികൾ പടരുന്ന കാലത്ത് ഇത് വലിയ പ്രതിസന്ധിയുണ്ടാക്കും. എൻഎച്ച്എം ജീവനക്കാർക്ക് വർദ്ധിപ്പിച്ച ആനുകൂല്യങ്ങൾ സംസ്ഥാന സർക്കാരും നൽകാനുണ്ട്. ഡോക്ടർമാർ, നഴ്സുമാർ, സ്റ്റാഫ് ടെക്നീഷ്യന്മാരടങ്ങുന്ന ജീവനക്കാരാണ് എൻഎച്ച്എമ്മിൽ ജോലി ചെയ്യുന്നത്. നിസ്സഹകരണ സമരത്തിന്റെ ഭാഗമായി 1 മുതൽ മീറ്റിംഗുകൾ, അവലോകന യോഗങ്ങൾ, റിപ്പോർട്ട് സമർപ്പിക്കൽ, നിയമന നടപടികൾ എന്നിവയിൽ നിന്നും ജീവനക്കാർ പൂർണ്ണമായും വിട്ടുനിൽക്കും. 10-ന് സംസ്ഥാന വ്യാപകമായി നടക്കുന്ന പണിമുടക്കിന്റെ ഭാഗമായി പണിമുടക്കിയ ജീവനക്കാർ കാഞ്ഞങ്ങാട് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തുമെന്നും യൂണിയൻ ജില്ലാ നേതാക്കൾ വ്യക്തമാക്കി.
ഞങ്ങൾക്കേറെ പ്രയാസമുണ്ട്. ഈ സമയത്ത് ഇത്തരത്തിലുള്ളൊരു സമരത്തിന്റെ രംഗത്തേക്ക് പോകാൻ നിർബന്ധിക്കപ്പെട്ടതിൽ ഞങ്ങൾക്ക് പ്രയാസമുണ്ടെങ്കിലും മറ്റൊരു മാർഗങ്ങളില്ലാത്തത് കൊണ്ടാണ് NHM എംപ്ലോയീസ് യൂണിയൻ അതിശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്.
യൂണിയൻ ജില്ലാ president M Raghavan, secretary doctor P Shijisekhar, treasurer Aneesh Mohan എന്നിവരാണ് സമരപരിപാടികൾ വിശദീകരിച്ചത്. News bureau, Kanhangad.